അപ്പം ചട്ടി വെച്ചു. ആദ്യം മാവ് കലക്കി വെച്ചിട്ടുണ്ട്. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും കലക്കി നല്ല അരിപ്പയിൽ അരിച്ച് ഊറാൻ വെച്ചിട്ടുണ്ട്. ശർക്കര പാനിയാക്കി വെച്ചു. ശേഷം അത് നമ്മുടെ നോൺ സ്റ്റിക്ക് പാനാണ് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് അതിലേക്കൊഴിച്ചു. ശേഷം കലക്കി വെച്ചിരിക്കുന്ന മാവ് കൂടെ ഇതിലേക്ക് ചേർക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം അതിലേക്ക് ശർക്കരപ്പാനിയും അരിപ്പൊടി ഗോതമ്പ് പൊടിയുടെ മിശ്രിതവും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് അടുപ്പിൽ തീ കത്തിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കട്ടയായി പോകും. മാത്രമല്ല പല ഭാഗങ്ങളിലായിട്ട് മധുരവും പല ഭാഗത്ത് മധുരമില്ലാതെയും വരും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം മാത്രം ഒരു മുക്കാൽ ഭാഗം മിക്സായി കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റൗ കത്തിക്കാം. അടുപ്പത്തേക്ക് വെക്കുകയാണ്. അടുപ്പിൽ വെച്ചു. ഇനി സ്റ്റൗ കത്തിക്കാം. കത്തിച്ചതിന് ശേഷം അത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ കട്ടയായി വരും. ചൂട് തട്ടുമ്പോഴേ കട്ട നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് അടിയിൽ കരിയാൻ സാധ്യതയുണ്ട്. ഞാൻ മീഡിയം വെച്ചിട്ടാണ് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കട്ടയായിട്ടിരിക്കുന്നത് പോലെ ഉണ്ടെങ്കിൽ പോലും കുറേ സമയത്തിലേക്ക് ഇളക്കി കഴിയുമ്പോൾ കട്ടയെല്ലാം മെൽറ്റാവും. ചേർക്കുന്നത് വെളിച്ചെണ്ണയും ബട്ടറുമാണ്. ആദ്യം ബട്ടർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പാത്രത്തിനടിയിൽ പിടിക്കാതെ നോക്കണം, കരിഞ്ഞു പോവാതെ നോക്കണം. അപ്പോൾ കരിഞ്ഞു പോയാൽ ടേസ്റ്റ് മാറും. അതുകൊണ്ട് കൈവിടാതെ ഇളക്കണം. പിന്നെ അണ്ടിപ്പരിപ്പ് ചെറുതായി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിതിലേക്കിട്ടു. നന്നായിട്ട് ഇനി ഇളക്കി യോജിപ്പിക്കാം. പല തവണയായിട്ടാണ് വെണ്ണ ഇട്ട് കൊടുക്കുന്നത്. എണ്ണ ഇട്ട് കൊടുത്ത് എല്ലാം ഒരു പകുതി വേവായിട്ടുണ്ട്. നന്നായിട്ട് ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നുണ്ട് ഇപ്പോഴെങ്കിലും കുറച്ചുകൂടെ സമയം ഇതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇല്ലെങ്കിൽ മാവ് വേവാതിരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും എല്ലാം ഇളക്കി എല്ലാ ഭാഗത്തും ഒരുപോലെ വെണ്ണയും വെളിച്ചെണ്ണയും എത്തത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ സോഫ്റ്റായിട്ട് വരും.
സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മളിതിങ്ങനെ എല്ലാ ഭാഗവും ഒരുപോലെ മധുരവും അണ്ടിപ്പരിപ്പും വെണ്ണയും വെളിച്ചെണ്ണയും ഒക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ കൈവിടാതെ ഇളക്കി ഓഫ് ചെയ്തു. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെണ്ണ പുരട്ടിയിട്ട് ഞാനൊരു അലങ്കാരത്തിന് വേണ്ടി ഇത്തിരി മഞ്ഞ അണ്ടിപ്പരിപ്പ് വെച്ചിട്ടുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് ഒരു മൂന്ന് നാല് കഷ്ണം, അല്ലെങ്കിൽ ബദാം ഉണ്ടെങ്കിൽ ബദാം പൊട്ടിച്ചിട്ടാലും മതി. അതിനുശേഷം ഇതെടുത്ത് നമുക്ക് ഈ ട്രേയിലോട്ടും ഒഴിക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ വലിയ ചോറ്റുപാത്രമാണ് കേട്ടോ. അതിലേക്ക് അങ്ങ് ഇട്ടു. ഇനി ഇതിനെ ഇളക്കി നന്നായിട്ട് വെണ്ണയായ വെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണയോ സ്പൂണിൻ്റെ പുറകിൽ ഒരല്പം പുരട്ടിയ ശേഷം ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അകത്ത് എയറില്ലാതിരിക്കാൻ നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അരികൊക്കെ നല്ല തിളയ്ക്കണതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പലഹാരം റെഡിയായി. ഇനി ചൂടാറാൻ വെച്ചിരിക്കുകയാണ്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിനെ എടുത്ത് ഓരോ കഷ്ണങ്ങളായിട്ട് മുറിച്ച് കഴിക്കാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ, പെട്ടെന്നാവുന്നതാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട. ഇങ്ങനെ തണുത്തതിന് ശേഷം നമുക്കിതിനെ മുറിക്കാം. മുറിച്ചിട്ട് ഓരോ കഷ്ണങ്ങളായി എല്ലാവർക്കും കൊടുക്കാം. നല്ല ടേസ്റ്റിയായ നല്ല ഫ്ലേവറുള്ള നല്ലൊരു പലഹാരമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ചൂടാറിയാൽ ഒട്ടും കത്തിയിൽ പിടിക്കില്ല കേട്ടോ. അലുവ മുറിക്കുന്നത് പോലെ നമുക്ക് മുറിച്ചെടുക്കാം.